ഹലോ ഗായ്സ്, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് നല്ല കാലൻ കൊഞ്ചാണ്. കണ്ട, ഇതിനെ നമ്മളിന്ന് വറുത്ത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം വേഗം ഒന്ന് പൊളിഞ്ഞു വരാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇവനെ ആദ്യം തന്നെ ഇവനെ നമ്മൾ ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ക്ലീൻ ആക്കിയിട്ടുള്ള വീഡിയോ ഞാനിടാം.
അപ്പോൾ ദേ ക്ലീൻ ചെയ്ത ത്രിമൂർത്തികൾ ഇതാ നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചു തരികയാണ്. മൂന്ന് പേരെ നല്ല സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അരകല്ലിട്ട് ചതച്ചാണ് എടുക്കേണ്ടത്. ഈ ചതച്ചെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല ദശയുള്ള മീനായതുകൊണ്ട് നന്നായിട്ട് വേവിച്ച് നമ്മൾ കഴിക്കണം, അല്ലെങ്കിൽ നമുക്ക് വയറിൽ പിടിക്കത്തില്ല. അപ്പം ഞാനിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വറുക്കാൻ വറുക്കാൻ വേണ്ടിയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ച് അരകല്ലിട്ട് ചതച്ചിട്ടുള്ള ലുക്കാണ് ഇത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിയാൻ നേരത്ത് അതിൻ്റെ തലയും ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം തല തിന്നാനൊരു പ്രത്യേക ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമാണ് തല തിന്നാൻ കൊഞ്ചിൻ്റെ. ബാക്കിയെല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നിങ്ങൾക്കിത് നന്നായിട്ട് കാണാൻ പറ്റും. ഒരു വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച്, അപ്പോൾ ഇതിലേക്ക് നമ്മളെന്താ മസാലയാണ് ആഡാക്കേണ്ടത്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് ഒരു സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുളക് പൊടി ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിന് അത്യാവശ്യം എരിവുള്ളത് കൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ മസാലപ്പൊടി ഇടുന്നുണ്ട്. ഞങ്ങൾക്ക് വറുക്കാനത്ത് മസാലപ്പൊടി ഇടുന്നത് നല്ല ഇഷ്ടമാണ്, നല്ല ടേസ്റ്റിയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഉപ്പിടുന്നത്. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് ഇടണം. ഇനി ഇതെല്ലാം കൂടെയായിട്ട് നമ്മൾ പെരട്ടണം. ഒരു കാര്യം കൂടെ ഇടണം, നമ്മൾ കുറച്ച് കുരുമുളകും കൂടെ ഇടണം. അപ്പോൾ കുരുമുളകും എല്ലാം കൂടെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് തിരുമ്മി വെക്കണം. തിരുമ്മി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ വറുക്കാൻ വേണ്ടി എടുക്കാവുള്ളൂ. ഞാൻ കുരുമുളക് ഇപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്, നേരത്തെ ഇടാൻ മറന്നു പോയതാണ്. അവസാനം ഇത് പെരട്ടി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ളൊരു ലുക്കാണ് ഇത്. ഇത് നല്ല ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനത് ഒരു വാഴയില പൊതിഞ്ഞ്, അതായത് ഒരു ചട്ടിയിൽ മൂടി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്യണം. ഇതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചീനച്ചട്ടി ഇട്ടിട്ട് വറുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊതിഞ്ഞ് വെച്ച വാഴയിലയിൽ നിന്ന് തുറന്നു വന്ന് നോക്കിയപ്പോഴുള്ള കാഴ്ചകളാണ് ഇത്. എനിക്കൊത്തിരി ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ വറുക്കുന്ന രീതിയിൽ. അപ്പോൾ ഇത് പൊരിച്ചെടുക്കാൻ നമുക്ക് അത്യാവശ്യം എണ്ണ വേണം. അത് കുറച്ച് ഏറിപ്പോയാലും കുഴപ്പമില്ല, കാരണം ഇതിന് അത്യാവശ്യം എണ്ണ വേണം ഒന്ന് വറുത്ത് മൊരിഞ്ഞ് വരാൻ. ഞാൻ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ കൊഞ്ച് ഇങ്ങനെ പരത്തി എല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. ഒരു കയ്യിൽ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് ഞാനൊരു കറിവേപ്പില തണ്ടിട്ടിട്ടുണ്ട്. രണ്ട് കറിവേപ്പില തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം മറിക്കുമ്പോഴും ഇടാൻ വേണ്ടി. ഇതിപ്പോൾ മറിച്ച സാധനം സെറ്റായിട്ടുണ്ട്, ഞാനത് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊഞ്ച് വറുത്തത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ദേ രണ്ടാമത്തെ കറിവേപ്പില ഞാൻ അതിൻ്റെ പുറത്തിട്ടിട്ടുണ്ട്. അവസാനം ഫൈനലി കൊഞ്ച് വറുത്തതിൻ്റെ ലുക്ക്, ചീനച്ചട്ടിയിലുള്ളൊരു ലുക്കാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാനൊരു കറിപ്പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ കൂടെ കുറച്ച് സബോളയും കൂടെ വട്ടം വട്ടം അരിഞ്ഞ് നിന്നാൽ നല്ല ടേസ്റ്റാണ്. അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വെള്ള പ്ലേറ്റിലോട്ട് എടുത്തിട്ട് ഫൈനലി ആയിട്ടുള്ളൊരു ഫോട്ടോയാണ് ഇത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം. ബൈ.